നല്ല തണുപ്പാണ് റൂമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ ഓടിൻ്റെ ആ ലുക്കാണ് വീടിനൊരിത് വന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം.
ആ 2-3 പേര് അതിൽ കയറി നിന്നു.
ഹായ് ചേച്ചി, ചേച്ചിയുടെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
ഹായ്, എൻ്റെ പേര് ജോമോൾ ജോജി. ഞങ്ങളിവിടെ മങ്കമ്പിലാണ് ഞങ്ങളുടെ സ്ഥലം. ഞങ്ങൾക്കിവിടെ ഒരു ഷോപ്പാണ്, തുണ്ടിയിൽ ഹാർഡ്വെയർ, ഗ്ലാസ് ഹൗസ് എല്ലാം കൂടെ ഉള്ളതാണ്.
അപ്പൊ എന്തായാലും ചേച്ചിയുടെ വീട്ടില് നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ് ആണ് ചൂസ് ചെയ്തത്. അത് എന്തുകൊണ്ട് അത് തന്നെ ചൂസ് ചെയ്യാന്ന് വിചാരിച്ചേ?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ മെറ്റീരിയൽ കാണാൻ നല്ല ലുക്കാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര ഭയങ്കര അഭിപ്രായമാണ്, അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കാണ്, അത് കളറ് എല്ലാം.
ആരെങ്കിലും വന്ന് ചോദിച്ചായിരുന്നോ അത് എവിടെ നിന്ന് ഇട്ടേന്നൊക്കെ?
പിന്നെ ചോദിച്ചത് ആൾക്കാർ ഒത്തിരി പേര് ചോദിച്ചു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. ഇത് ഇട്ടിട്ട് നല്ല ലുക്കുണ്ട്, ഇത് എന്താ പറയുക, ആ ഓടിൻ്റെ ആ ലുക്കാണ് വീടിനൊരിത് വന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നല്ല മെറ്റീരിയലാണ്. അങ്ങനെ ഞങ്ങളത് ചൂസ് ചെയ്ത് ഞങ്ങൾ ഹാപ്പിയാണ് അതിൽ.
ചൂസ് ചെയ്തു. ഇപ്പം ചൂടുകാലമുണ്ട്, മഴക്കാലമുണ്ട്, അപ്പം ചൂട് കുറവുണ്ടോ അത് ഇട്ടിട്ട്?
ചൂട് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല തണുപ്പാണ് റൂമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. നമ്മൾ സാധാരണ ഓടിയിടുന്ന പോണക്കല്ല ഇത്, ഞങ്ങൾക്ക് തോന്നുന്നൊരു ഡിഫറൻസ് ഉണ്ട്. നല്ല തണുപ്പാണ് റൂമിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ.
ഇത് ലൈറ്റ് വെയിറ്റ് ആണല്ലോ, അപ്പം ഇത് ഇടുമ്പം എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നോ അതെങ്ങാനും കാറ്റൊക്കെ അടിക്കുമ്പോ ഇളകി വീഴോ അങ്ങനെ?
ലൈറ്റ് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പൊട്ടുവോ, അവർ കയറി വർക്ക് ചെയ്യുന്ന ടൈമിൽ അത് പൊട്ടിപ്പോവോ അങ്ങനെയൊക്കെയുള്ളത്. പക്ഷെ അങ്ങനെയുള്ളൊരു ഇതുമില്ല, നല്ലതായിട്ട് നല്ല ഈസി ആയിട്ട് അവർ ചെയ്ത്. 2-3 പേര് അതിൽ കയറി നിന്നു ചെയ്ത് പൊട്ടുവോ ഒന്നും ചെയ്തിട്ടില്ല, കുഴപ്പമില്ല.
ഇല്ല. അപ്പം മൊത്തത്തിൽ പ്രൊഡക്റ്റുകളുടെ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ്.
ഞങ്ങൾ ഹാപ്പിയാണ്, ഓക്കെയാണ്.
അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് ഇത്രയും കുറച്ച് നേരം തന്നില്ല, ഒരുപാട് thank you.
Okay.